ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ശംഖചൂഡവധം വരികൾ സഹിതം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അന്നേരം വൈശ്രവണൻ തന്റെ ദാസനാ നിന്നോരു ശംഖചൂഡൻ ചിത്തമോദേന സുന്ദരി ഗോപികമാരെ പിടിപ്പെട്ടു മന്ദമിഞ്ഞേ കൊണ്ടുപോകുന്ന നേരത്തു സുന്ദരിമാരൊരുമിച്ചു മുറയിട്ടാർ. നന്ദാത്മജന്മാരതു കേട്ടു വേഗീന വന്നൊരു വേദനയോടോടിയെത്തിനാർ. ഉന്നതമാം സാലവും പറിച്ചു കോട് വന്നൊരു രാമനെ കണ്ടൊരു ശങ്കനും വന്നിതു കാലനെന്നോർത്തു മണ്ടിയിടിനാൻ. നിന്നിതു നാരികളെ കാത്തു രാമനും നന്ദാത്മജൻ കൃഷ്ണനോടിപ്പിടിപ്പെട്ടു കൊന്നിതു ശങ്കനെയെന്നേ പറയേണ്ടോ. കൊന്നോരു ശങ്കൻ ശിരോരത്നവും കൊണ്ടുവന്നു തൽസോദരൻ കയ്യിൽ നൽകിയിടിനാൻ.
നന്ദിച്ചു ഗോപികമാരതു കണ്ടത അന്നിശി പോയവർ ഗോകുലം പൊക്കിതു. പിന്നെ പലദിനം ഗോപികമാരുമായി ഒന്നിച്ചു രാത്രിയിൽ ക്രീഡിച്ചു ഗോവിന്ദൻ. ഗോകുലനാരികൾ പോകുന്നതും നിശ പോകുന്ന നേരം വരുന്നതുമേതുമൊന്നാനായന്മാരറിയുന്നതില്ലേതുമേ. മായാമയൻ മായമെന്തു ചൊല്ലാവതും ഗോപീജനം പകലുള്ള സമയത്തു ഗോപതി ലീലകളോർത്തു പറയുകയും വേണുഗീതത്തെയും കൃഷ്ണന്റെ ഭാവവും വാമകവിൾത്തടം വാമചുമലതിൽ കോമളം വച്ചു കുഴലൂതി മോദമായി മല്ലീശ്വരൻ തന്റെ വില്ലിനെ വെല്ലുന്ന ചില്ലികൾ കൊണ്ട് താളം പിടിച്ചങ്ങനെ മല്ലക്കരെ ചേർത്ത വേണുരന്ധ്രങ്ങളിൽ മെല്ലവേ അങ്കുലി ചേർത്തങ്ങതിൻ ധ്വനി നാനാ വിമോഹന ശൃംഗാരമോടൂതി മാനസത്തിങ്കൽ ലയിക്കുന്ന നേരത്തു വാനവർനാരിമാർ കേട്ടുമയങ്ങുന്നു. പാവകൾ പോലെ നിൽക്കുന്നതോർത്തേടുകിൽ നാണിക്ക വേണമെന്നാശു നാരീജനം വാണികൾ ചൊല്ലി രമിക്കും പകലെല്ലാം. പിന്നെ രജനിയിൽ കൂടിക്കളിക്കയും നന്ദാത്മജനായ വാസുദേവൻ പരൻ ഇങ്ങനെ ഗോപികമാരുടെ കാമത്തെ മംഗലം പൂരിച്ചു വാണു യഥാസുഖം. മായാമയൻ തന്റെ വേണുഗീതത്തെയുമായമാരോടുള്ള സംയോഗലീലയും ദേവമനുഷ്യ മൃഗതൃണാദ്യങ്ങളെ ദേവദേവൻ വേണുഗാനവിലാസത്താൽ മോദം വളർത്തവർ മാനസമൊക്കവേ. നാദബിന്ദാത്മകൻ തൻ വശമാക്കി വച്ചാനന്ദഭക്തികൾ നൽകിയതോർക്കിലോ മാനവേന്ദ്ര പറവാൻ പണി നിർണയം.
നമസ്തേ. അടുത്ത ഭാഗം അരിഷ്ടാസുരവധം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അടുത്ത ഭാഗം അരിഷ്ടാസുരവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.